കാരണം ആർട്ടണിന് ബേസിക്കലി ക്യാഷ് ഉണ്ട്, പുള്ളിയുടെ പല പോയിന്റ്സുകൾ ആൾക്കാർക്ക് ഇത് ദഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് പുള്ളിക്ക് പേഴ്സണലി കല്യാണം വരാത്തത്. കാരണം പുള്ളിക്ക് ഏകദേശം നെറ്റ് വർത്ത്, നെറ്റ് എന്ന് പറഞ്ഞാൽ മറ്റേ അത് ഉള്ളതെന്ന് പറഞ്ഞാൽ 3 കോടിയാണ്.
നെറ്റ് അസറ്റിൽ നെറ്റ് വർത്ത്. ഓ, അത് ശരി.
അത് പുള്ളിക്ക് കൊടുത്തിട്ടില്ല.
റിച്ച് മാൻ.
ആരാണ്?
ആ, ഓക്കെ
പുള്ളി അനിയത്തിമാരെ കുറച്ച് പേര് കൊടുക്കാനുണ്ട്. കാരണം സ്വത്ത് പുള്ളിയുടെ പേരിലേക്ക് ആയിട്ടില്ല.
ഓക്കെ. ആ ആ
ആയാൽ പോലും പെട്ടെന്ന് ഇപ്പോ ചേണ്ടയിൽ ഇപ്പൊ ഒരു 10 കോടി രൂപ ആസ്തിയുണ്ട് എന്നും പറഞ്ഞൊരു പെൺകുട്ടി താങ്കളെ ലൈഫിലേക്ക് കടന്നു വരും?
ആ അതെ. ഇല്ല ഇല്ല ഇല്ല, പേഴ്സണാലിറ്റി ഉണ്ട്.
ഇല്ല. പക്ഷെ പുള്ളിക്ക് പേഴ്സണാലിറ്റി കൂടുതലാണ്. കാരണം PhD ഉണ്ട് ആറട്ടണിന്, നോളേജ് ഉണ്ട്, ഫിലോസഫറാണ്, ഒരുപാട് ബുക്സ് റീഡ് ചെയ്യുന്ന ആളാണ്, അങ്ങനെയുള്ളത്.
JRF ഉണ്ട്, JRF ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഈ പുറം രാജ്യങ്ങളുള്ള ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന, അല്ലെങ്കിൽ കുറച്ചുകൂടി ബിസിനസ് മൈൻഡ്, അല്ലെങ്കിൽ ബാങ്കുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന അങ്ങനത്തെ ഉള്ള ഒരു പ്രൊഫഷൻ മൈൻഡിലുള്ള ഒരു പെൺകുട്ടികളെ താല്പര്യമല്ല, പുള്ളിയെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഓക്കെ. ആ,
അല്ലാണ്ട് ഒരു കൊച്ചി വൈബ് അല്ലെങ്കിൽ ഒരു എന്താ പബ് ലൈഫൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരു പെൺകുട്ടി പുള്ളി ലൈഫിലേക്ക് വരാൻ ചാൻസ് 50-50 ചാൻസാ.
ഓക്കെ
വന്നാൽ പോലും പുള്ളിയുടെ ഒരു കാര്യങ്ങൾ കൊണ്ട് നില പെട്ടെന്ന് പാടാണ്.
ഓക്കെ ഓക്കെ
എന്നാലും പുള്ളിക്ക് കൺട്രോൾ ചെയ്യാം. ഈ ലൈവും കാര്യങ്ങളും പുള്ളിയുടെ ഈ Santhosh Varkey ആറട്ടെന്ന പേജ് നിർത്തി ഒരു ഷോപ്പൊക്കെ ഇട്ട് മാന്യമായിട്ട് പോയി. ഞാനിപ്പോ അങ്ങനെ ചിന്തിക്കുന്നത്. എന്റെ AJP store എന്ന് പറഞ്ഞ് നമ്മള് 3 മാസത്തിനുള്ളിൽ ആലോചിക്കുന്നുണ്ട്.
okay okay okay. ഏതൊക്കെ ടൈപ്പ് ഓഫ് ബിസിനസ് ആണ് ഉദ്ദേശിക്കുന്നത്?
അത് ബേക്കറി ഉണ്ട്, ഹോട്ടലുണ്ട്, തിയേറ്റർ ഉണ്ട്, അങ്ങനെ ഒരു പല രീതിയിലും പ്ലാനിങ് ഉണ്ട്.
അടിപൊളി. ആ ഹാ ഹാ.
പ്ലാനിങ് എന്ന് പറഞ്ഞാൽ പ്ലാനിങ്ങിലേക്ക് വരാൻ നമുക്ക് കുറച്ച് ക്യാഷ് ആവശ്യമുണ്ടല്ലോ.
അതെ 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 അതെ.
അതുകൊണ്ടാണ് നമുക്കിപ്പോ കിട്ടുന്ന പൈസ അതിനു വേണ്ടിയുള്ളൊരു സേവിങ്സ് ചെയ്യുന്നുണ്ട്, ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്, റിയൽ എസ്റ്റേറ്റ് ഒക്കെ ചിന്തിക്കുന്നുണ്ട്.
സേവിങ്. ഓക്കെ ഓക്കെ. എത്ര ഞാനിപ്പം പറയാൻ പറ്റുവാണെങ്കിൽ, ക്യാമറ മുന്നിൽ പറയാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ചോദിക്കാം. എനിക്ക് തോന്നുന്നു താങ്കൾ ഈ ആറട്ടനെ പോലെ തന്നെ നമുക്ക് ഒരു മേ ബി വിഷ് ചെയ്യുമ്പോഴും ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ പേയ്മെന്റ് കിട്ടാറുണ്ടോ?
വിഷയം ഞാൻ മേടിക്കാറുള്ള 2000 മുതൽ 3000 4000 വരെ ഒരു വീഡിയോക്ക്.
ഓ, അത് ശരി.
അത് ഗൾഫിലെ ആൾക്കാർക്കാണ് ആ റേറ്റ്.
ആ
പിന്നെ നോർമലായിട്ട് കേരളത്തിലെ ആൾക്കാർ 2000 പറയുമ്പോൾ കുറക്കാൻ പറയും.
ആ ഓക്കെ.
അപ്പൊ 1000, 500, 300 അങ്ങനെ 200 വരെയൊക്കെ പോകാറുണ്ട്.
ഓ ഓക്കെ. ഓ ശരി.
എന്നാലും ഒരു ദിവസം ഡെയിലി പേയ്മെന്റ് ഞാൻ പറയാം, ഡെയിലി ഒരാൾക്ക് ശരാശരി എത്ര കിട്ടും സാർ പറ? സാധാരണ ഒരാൾക്ക്.
സാധാരണക്കാരനൊരു സാധാരണ ഒരു പണിക്ക് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, സാധാരണക്കാരന് ലേമാൻ ആണെങ്കിലും മേ ബി ഒരു 1200 രൂപയൊക്കെയാണ് സാധാരണ ഒരു സാലറി എന്നുള്ള, അല്ലെങ്കിൽ മറ്റേ ഡെയിലി വേജസ് എന്നുള്ള ലെവലിൽ വരുന്നത്. നേരെ മറിച്ച് ഒരു IT കമ്പനിയിലൊക്കെ ആവും മേ ബി ഒരു 5000 രൂപ വരെയൊക്കെ ഒരു പക്ഷേ ഒരു ആൾക്കാർ സാലറി വെച്ചിട്ട് ചിലപ്പോൾ 1.5 ലക്ഷം 2 ലക്ഷം രൂപ ശമ്പളമുള്ള ആൾക്കാരുണ്ടല്ലോ ഇൻഫോ പാർക്കിലൊക്കെ വർക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അത്രയൊക്കെ ഉണ്ടാവുമായിരിക്കാം ഒരു പക്ഷേ ഒരു 5000 രൂപ 10,000 രൂപ വരെ കിട്ടുന്ന.
കാരണം എനിക്ക് ഒരു വൺ ഡേ എനിക്ക് കിട്ടുന്ന 6000 മുതൽ 12,300 രൂപ വരെ.
അടിപൊളി.
ചിലപ്പോ അത് 4000 ആക്കി കുറഞ്ഞേക്കാം.
ആ
എന്നാലും ഒരു പേയ്മെന്റ് ഷെഡ്യൂളിംഗ് ഉണ്ടല്ലോ കറക്റ്റായിട്ടൊരു, അത് ചെലവാകുന്ന രീതികൾ മറ്റേ വ്യത്യസ്തമാണ്.
അത് ശരി. ആ ആ ഉവ്വ്. ആവറേജ് ചെയ്യുമ്പോൾ അത്ര വരുന്നു.
ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ഡേ ബൈ ഡേ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് പേഴ്സണലി ഉണ്ടാവും, പിന്നെ വ്യക്തിപരമായിട്ട് സഹായിക്കേണ്ടി വരും.
ശരി.
അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലവായി പോകും. എന്നാലും കുറച്ചൊക്കെ സേവിങ്സ് ഉണ്ട്.
ആ, ഓക്കെ.
എങ്കിലും പ്രോഗ്രാംസിന് ഞാൻ മേടിക്കുന്നത് ഒരു വർക്കിന് 10K മുതൽ 50K വരെ മേടിക്കുന്നത്.
ആ, ഓ, അത് ശരി. Okay okay okay.
അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ,
കാരണം ഒരുപാട് കടങ്ങളും കാര്യങ്ങളും കൊണ്ട് അതൊക്കെ സഹായിക്കാറുണ്ട് വീട്ടിലൊക്കെ.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഏകദേശം ഒരു മാസം പറയുകയാണെങ്കിൽ 2 ലക്ഷം രൂപയുടെ മീതെ ഉണ്ടാക്കുന്ന ഒരു IT പ്രൊഫഷനെക്കാട്ടിലും മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഒപ്പമുള്ള Alin Jose Perera.
പിന്നെ ഒരു വേദന പറയാനുള്ളത്, അമ്മുമ്മക്ക് സുഖമില്ല.
ഓ, അത് ശരി. എന്ത് പറ്റി?
അമ്മുമ്മക്ക് ഇപ്പൊ മറ്റേ വയറ്റിലെന്ത് മൊയേറ്റുണ്ട്.
അയ്യോ, അത് ശരി.
മരണം അമ്മൂമ്മ തന്നെ പറഞ്ഞു, ഡോക്ടർമാര് സ്ഥിരീകരിച്ചിട്ടില്ല മരണം.
സിസ്റ്റാണ് അല്ലേ? ആ,
മരണം ദൈവത്തിന്റെ കയ്യിലാണ്, ഓരോ എപ്പോ മരിക്കും എന്നുള്ളത്. പക്ഷെ അമ്മൂമ്മ പറഞ്ഞു ഇപ്പൊ മരിക്കും ഇപ്പൊ മരിക്കും എന്ന് പറയണം. കാരണം അതുകൊണ്ടൊരു പേടിയുണ്ട്.
അത് എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കൂ, ഡോക്ടറെ കാണിക്കൂ എത്രയും പെട്ടെന്ന്. സിസ്റ്റാണോ?
25-ാം തീയതി ഡേറ്റാ ഡോക്ടറിനെ കണ്ട് കറക്റ്റ് കാര്യങ്ങൾ അറിയണം, സ്കാൻ ചെയ്ത് കൃത്യമായിട്ട് അറിയണം.
അത് ശരി. ആ ആ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാമല്ലോ. അതെ അതെ.
ഒരുപാട് ഇപ്പൊ ഇത് പറയാൻ കാര്യം, ഇതിപ്പോ ഡേ ബൈ ഡേ ഇപ്പൊ ഞാൻ പലപ്പോഴും വീട്ടിലിരിക്കുന്ന സാഹചര്യം വരുമല്ലോ കേട്ടോ.
ഓക്കെ.
അപ്പൊ അത് ഒരുപാട് നെയ്ബേഴ്സ് അങ്ങനെ വരാറില്ല.
ഓ, ശരി.
ഞാനിങ്ങനെ വൈറലായി കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് പല പല ഇപ്പൊ നെയ്ബേഴ്സിലെ ആൾക്കാർ പലരും ലേഡീസ് ആയിട്ടുള്ള ആൾക്കാരാ, പക്ഷെ ഏജുള്ള ആൾക്കാരാ കൂടുതലും.
ആ, ഓക്കെ. ഓ ഓ, ആ ആ ആ ഓക്കെ ഓക്കെ.
ഈ 60 50 എബോ ഉള്ള ആൾക്കാർ, അവർക്ക് റെസ്പെക്ട് ഉണ്ട് കേട്ടോ.
ആ
കാരണം മോനെ നിന്നെ എനിക്ക് നിങ്ങൾ മനസ്സിലാകുന്നുണ്ട്, വീഡിയോസ് കാണാറുണ്ട്, എന്നാലും നീ എന്നോട് എങ്ങനെ പെരുമാറുന്നല്ലേ ഞാൻ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ.
ആ, അതെ അതെ അതെ.
നീ എങ്ങനെ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ തലകൊത്തി പറഞ്ഞാലും
ആ,
ഇത് പറഞ്ഞ നടൻ മാത്രമല്ല കേട്ടോ, നിമിഷ ബിജു എന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ട്.
ഓക്കെ.
അവള് പെട്ടെന്ന് പറഞ്ഞ ആ ചേച്ചി പറഞ്ഞെന്ന് പറഞ്ഞാൽ Alin Jose Perera എന്ന വ്യക്തി
ആ, അത് ഓക്കെ, കുഴപ്പമില്ല. ഉം, ഉം,
ചേച്ചിയുടെ ലൈവ് കണ്ടാലും ഞാൻ എങ്ങനെ ചേച്ചിയോട് ബിഹേവ് ചെയ്യുന്നു അതുപോലെയാണ് അവൻ കുഴപ്പമില്ല, എന്നോട് ബിഹേവ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്നു, അതുപോലെ ഞാൻ തിരിച്ച് ബിഹേവ് ചെയ്യുന്നു.
ഉം. ബിഹേവ് ചെയ്യും. അതെ അതെ. ആ ആ, ഓക്കെ.
അല്ലാണ്ട് ഇപ്പൊ എനിക്കുള്ള വിവാദങ്ങൾ ചേച്ചി കാണുന്നത് മറ്റേ നോക്കുന്നില്ലെന്ന് ചേച്ചി പറഞ്ഞു.
ഉം, ഉം. ഓക്കെ.
കാരണം നിമിഷ ബിജു അത്യാവശ്യം സിനിമകളിലും സീരിയലുകളിലൊക്കെ നിറസാന്നിധ്യമാണ്, യൂട്യൂബിലൊക്കെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റുകൾ നമ്മളെ ബഹുമാനിക്കുമ്പോൾ, ഇപ്പൊ രണ്ട് ചേച്ചിന്റെ ഹസ്ബൻഡിന്റെ ചരമവാർഷികത്തിന് പോയപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ വന്നു, അത് വൈറലായില്ല, പക്ഷെ ആ വീഡിയോ വന്നിരുന്നു, 2-3 2-3K 4K ആയിട്ട് വ്യൂസ് ആയിട്ടുള്ളൂ.
ഉം, ഉം, ഉം. ആ,
എന്നാലും ഞാൻ പറയണമല്ല, കാരണം അന്ന് മറ്റേ നാളെ മറ്റേ പിറ്റേ ദിവസം മറ്റേ ചോട്ട മുമ്പ് റിലീസ് ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് 2 സ്റ്റെപ്സ് എനിക്ക് വെക്കേണ്ടി വന്നത്.
അതെ അതെ അതെ. ആ, ഓക്കെ.
കാരണം ലാലേട്ടന്റെ ഭയങ്കര ആരാധകന.
ആ ആ ഹാ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും ഓൺലൈൻ മീഡിയാസും ചുറ്റിലുണ്ട്, ഇപ്പൊ നമുക്ക് ചോട്ട മുമ്പിന്റെ പ്രൊമോഷൻ അവരെ വിളിപ്പിച്ച് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല, അറിയാലോ ലാലേട്ടനെ മുന്നിൽ എനിക്ക് പോയി ചെയ്യാൻ പറ്റില്ല.
ഉം. അതെ. ആ ആ, അതെ അതെ അതെ.
അപ്പൊ പെട്ടെന്ന് ക്ലിക്ക് ആവുന്നത് ആ ഒരു റീലാണ്, മനസ്സിലായി.
ആ, ഉം.
അല്ലാണ്ട് നമുക്ക് ഈ കൊല്ലം സുധിച്ചേട്ടനോട് ബഹുമാനമില്ലാത്തതുകൊണ്ടല്ല, മനസ്സിലായി?
ആ, ഓക്കെ.
നമുക്ക് ആ ചേട്ടന്റെ പ്രോഗ്രാം മറ്റേ ഈ മരണാന്തരമായിട്ടുള്ള 2 വർഷത്തെ ചടങ്ങുകളൊക്കെ പള്ളി വെച്ചൊക്കെ നടന്നത്.
ഓക്കെ,
വീട്ടിലെ പ്രാർത്ഥനയും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി അപ്പൊ ഒരു കൊച്ചിന് ഒരു ഡാൻസ് കാണണമെന്ന് പറയാം. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്.
അത് ശരി.
അല്ലാണ്ട് ചോട്ടോമ്പര് സാധനം പ്ലാൻ ചെയ്തതല്ല.
ഓക്കെ.
പക്ഷെ ആ സമയത്ത് പെട്ടെന്ന് നാളെ ചോട്ടോമ്പ് ആളെ റിലീസ് എന്ന് മനസ്സിൽ കണ്ടപ്പോ പെട്ടെന്ന്
ആ, അതെ അതെ, ഞാൻ കണ്ടിരുന്നു, വീഡിയോ കണ്ടിരുന്നു. അതെ അതെ. ആ, അത് പാടി നോക്കട്ടെ, ആ പാട്ട് പാടും.
ആ സാധനം വസ്കോടഗാമ വെഞ്ചുവഗാമ പുതുവർഷം കാണ എവളേറുമാ നാളത്തെ നേരം കേൾക്കാനും നമ്മൾ നേരം പോയി ഒന്നായി ഓ തിരും തിരും നാളത്തെ ഒരുങ്ങി വന്ന ഇന്നലെ നേരം. കറക്റ്റ് വേർഡ്സ് അറിയില്ല എന്നാലും.
നന്നായിട്ടുണ്ട്, സൂപ്പർ.
കാരണം ആ ഒരു പടം ഭയങ്കര എനിക്ക് ഫാൻ ബോയ് മൊമെന്റ് ആണ്. കാരണം ഞാൻ ബേസിക്കലി ദിലീപേട്ട ഫാനാണ്.
അതെ അതെ അതെ.
പക്ഷേ എങ്കിലും നമ്മള് ലാലേട്ടന്റെ 1-2 പടങ്ങൾ എന്നെ ഫാനാക്കിയിട്ടുണ്ട്.
ഉം,
ഒന്ന് ചോട്ടമുംബൈയും, പിന്നെ റൺ ബേബി റണ്ണ്, പിന്നെ ഇട്ടിമണി മെയ്ഡ് ഇൻ ചൈന 2020, അങ്ങനെ കുറച്ച് പടങ്ങൾ ലാലേട്ടന്റെ ഒരു സ്ഥിരം വാച്ചബിൾ മൂവീസ് ആണ്.
ഉം. ആ, ലാലേട്ടൻ്റെ.
കാരണം ഒരുപാട് മൂവീസ് ഉണ്ടെങ്കിൽ പോലും ഇത് കാണുമ്പോൾ ഭയങ്കര മൈൻഡ് റിലീഫ് വരാറുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എക്സൈറ്റ്മെന്റും മൈൻഡ് റിലീഫ് അല്ലേ?
കാരണം സാധാരണ ദിലീപേട്ടനാണ് ഇങ്ങനത്തെ കോമഡി റോൾസ് ഒക്കെ ചെയ്യുന്നത്.
അതെ അതെ അതെ.
പക്ഷെ തലേന്നൊരു ക്യാരക്ടർ പക്ഷെ ശരിക്കും പറഞ്ഞാൽ ദിലീപേട്ടനാ ചെയ്യേണ്ടത്.
ആ, അതെ. ആ ആ, ഓക്കെ.
പക്ഷെ ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ ചെയ്തോണ്ടിരിക്കുന്ന ദിലീപേട്ടനാണല്ലോ കോമഡി.
ഉം.
പക്ഷെ അതിൽ നിന്നും ഇപ്പൊ നരസിംഹം നാട്ടുരാജാവ് പോലത്തെ ഒരു മീശ വിരിക്കുന്ന ഒരു റോളിൽ നിന്നും ലാലേട്ടൻ അങ്ങനത്തെ ഒരു റോൾ ഇറങ്ങി ചെയ്തല്ലോ.
അതെ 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 അതെ. അതെ അതെ. ആ, അതെ അതെ. ആ ആ ആ.
അപ്പൊ അദ്ദേഹത്തിന് ഒരു റെസ്പെക്ട് ഉണ്ട് ചെയ്യണം. എന്നാലും ഒന്നുകൂടി ഒന്ന്.
അതെ. അദ്ദേഹം ഒരു ബോൺ ആക്ടർ, എന്താ പറയുക, ഏത് വേഴ്സറ്റൈൽ കണ്ടീഷനും അല്ലെ, ഏത് തരത്തിൽ റോൾ കൊടുത്താലും ചെയ്യാൻ പറ്റുന്ന ചുരുക്കം നടന്മാരിൽ ഇന്ത്യയിൽ കിട്ടുന്ന ഒരു.
പക്ഷെ ഇപ്പൊ നിലവിൽ പുള്ളി വലിയ കോമഡി ചെയ്യുന്നില്ല.
ആ,
പക്ഷെ തുടരുന്നോല് 1-2 ഡാൻസ് സ്റ്റെപ്പിൽ കോമഡി ചെയ്യുന്നു തോന്നുന്നു.
ഓക്കെ. ആ ആ ആ.
മറ്റേ എന്താ പറയാ MG ശ്രീകുമാറിന്റെ ഒരു പാട്ടിലും പിന്നെ ശാന്തമീ രാത്രി ആ ഒരു സംഭവത്തിൽ ആ ഒരു ഡാൻസ് സ്റ്റെപ്പ് എനിക്ക് ചിരി വന്നു.
അതെ അതെ. ആ ആ ആ ആ.
ഫുൾ പടം സീരിയസ് ആണ് തുടരും.
അതെ അതെ അതെ. ആ ആ.
പക്ഷെ ആ ഒരു സംഭവം പിന്നെ കാറിൽ ഓടിക്കുന്ന കാർ ഡ്രൈവറായിട്ടുള്ള പുള്ളി അതൊരു കോമഡി വരുത്തിയിട്ടുണ്ട്.
ഉം. അതെ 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 അതെ. ആ,
കോമഡി പ്ലസ് ത്രില്ലിംഗ് ആണത്, ചെറുതായിട്ട് ഫുൾ ത്രില്ലിംഗ് ആണ്.
അതെ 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 അതെ.
പക്ഷെ കോമഡി ഉണ്ടാക്കി വെച്ചു. കാരണം അത് സൗദി വെള്ളക്കയുടെ ഡയറക്ടർ ചെയ്തെന്ന് പറഞ്ഞപ്പോ അഭിമാനിക്കണം. കാരണം സൗദി വെള്ളക്കയും ഓപ്പറേഷന്റെ അവയും സീരിയസ് ആയിരുന്നു.
അതെ
അപ്പോ ഇതൊരു ഡാർക്ക് കോമഡി രൂപത്തിലാണ് പുള്ളി കൊണ്ടുവന്നു.
അതെ അതെ.
കോമഡി ചെറുതായിട്ട് കൊണ്ടുവന്നെങ്കിലും കുഴപ്പമില്ല തോന്നുന്നു.
Correct correct correct. ലാലേട്ടനാണോ മമ്മൂട്ടിയാണോ താങ്കളുടെ പേഴ്സണൽ ചോയ്സ്? അതായത് രണ്ട് എല്ലാവരും പറയുമല്ലോ ഞാൻ ഫാൻ ബോയ് ആണെന്ന് പറയുമ്പോൾ ലാലേട്ടനാണോ മമ്മൂട്ടിയാണോ എന്ന് ചോദിക്കും. അപ്പോൾ ലാലേട്ടനാണ് അല്ലേ?
ലാലേട്ടനായിരിക്കാം പേഴ്സണലി. നമുക്കിനെ ഇഷ്ടമാണ്, ഇല്ലെന്നല്ല.
ആ,
പക്ഷെ ഫേവറേറ്റ് മൂവീസ് ലാലേട്ടനായിരിക്കാം.
ലാലേട്ടനാണ്. നിങ്ങൾക്ക് മറ്റേ ഈ ഏതെങ്കിലും ഒരു സിനിമയിലത്തെ ഡയലോഗ് പറയാൻ പറ്റുമോ? കിങ്ങിലത്തെ ആ ഡയലോഗ്, ഏതെങ്കിലും ഡയലോഗ് അറിയോ?
ഇങ്ങനത്തെ അറിയില്ല, പെരിച്ചായിൽ അറിയാം.
ഏതെങ്കിലും ഏതിലത്തെ?
പെരിച്ചായി
പെരിച്ചത് പറയൂ, ഒരു ഡയലോഗ് പറയൂ, നമ്മുടെ പ്രേക്ഷകർ കാണട്ടെ.
ലാലേട്ടന്റെ അതേ ശബ്ദം വരില്ല, എന്നാലും ആ ഒരു ഡയലോഗ് പറയാം.
കുഴപ്പമില്ല, അതും പ്രശ്നമില്ല. ആ,
അത് 4 ആണ്. ആ കല്ല ബൗണ്ടറി അടിക്കുമ്പോൾ സീസൺ പോവാണെങ്കിലേ നമ്പറേ നോക്കണോ.
അടിപൊളി.